ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മൊബൈലിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നത് ഗൂഗിൾ ക്രോമിലൂടെയാണ്. ഗൂഗിൾ ക്രോമിൽ നമ്മൾ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മൊബൈൽ ആരെങ്കിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സെർച്ച് ചെയ്തത് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഗൂഗിൾ ക്രോമിൻ്റെ അകത്ത് തന്നെ ഇൻകോഗ്നിറ്റോ മോഡുണ്ട്. എല്ലാവർക്കും അറിയാം, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇൻകോഗ്നിറ്റോ മോഡിൽ നമ്മൾ ഒരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ഹിസ്റ്ററിയിൽ അത് സേവായി കിടക്കുകയില്ല. മറ്റാരെങ്കിലും നമ്മുടെ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇൻകോഗ്നിറ്റോ മോഡിലും ഒരു പ്രശ്നമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. അതിലൂടെ അബദ്ധവശാൽ നമ്മുടെ മൊബൈൽ ആരെങ്കിലും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും നമ്മൾ എന്താണ് സെർച്ച് ചെയ്തത്, ഏത് വെബ്സൈറ്റിലാണ് പോകുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അത് മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ നമുക്ക് ലോക്ക് ചെയ്തിടാനുള്ള ഒരു ഓപ്ഷൻ ഇൻകോഗ്നിറ്റോ മോഡിൻ്റെ അകത്തുണ്ട്. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും പല വെബ്സൈറ്റുകളും സന്ദർശിക്കുന്ന നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഞാനിപ്പോൾ ഒരു കാര്യം സെർച്ച് ചെയ്യാണ്. ഞാനിപ്പോൾ ഫുട്ബോൾ എന്ന് ടൈപ്പ് ചെയ്തു, സെർച്ച് കൊടുത്തു. സെർച്ച് കൊടുത്ത ഉടനെ തന്നെ ഫുട്ബോൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ചിത്രങ്ങൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അതേ സംബന്ധമായിട്ടുള്ള ചിത്രങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്തെ മുകളിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഹിസ്റ്ററിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റീസെൻ്റായിട്ട് സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോയ അതേ ഓപ്ഷനിൽ തന്നെ പോയിട്ട് മറ്റുള്ളവർക്ക് നമ്മുടെ മൊബൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ സെർച്ച് ചെയ്തത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഈ സെർച്ച് ഹിസ്റ്ററി നമ്മൾ ഡിലീറ്റ് ചെയ്താലും ഇതിൻ്റെ ഹിസ്റ്ററി എടുക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ക്രോമിൽ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവും. നമ്മൾ എന്ത് ചെയ്യും, ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മുകളിൽ നിന്നും രണ്ടാമത്തെ ടാബായ ന്യൂ ഇൻകോഗ്നിറ്റോ ടാബ് എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇവിടെ സെർച്ച് ബാറിൽ നമ്മൾ ഇതുപോലെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെർച്ച് ചെയ്യും. ഇപ്പം ഞാൻ ഫുട്ബോൾ തന്നെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സെർച്ച് ചെയ്യാണ്. അതേ സൈറ്റ് തന്നെ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഇമേജ് എന്ന ഭാഗത്തൊക്കെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് നമുക്കിവിടെ എല്ലാ ഫോട്ടോസുകളും മറ്റും നേരത്തെ കണ്ടതുപോലെ തന്നെ കാണാനും സാധിക്കും. എന്നാൽ അബദ്ധവശാൽ നമ്മൾ ഇവിടുന്ന് പുറത്ത് പോയിട്ട് നമ്മളിപ്പോൾ ഒരു വാട്സപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ടെലിഗ്രാം ഏതെങ്കിലും നമ്മൾ ഓപ്പൺ ചെയ്തു, പക്ഷേ ഇൻകോഗ്നിറ്റോ മോഡ് നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല.
ആരെങ്കിലും നമ്മുടെ മൊബൈൽ അബദ്ധവശാൽ എടുത്ത് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒന്നും കൂടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യുമ്പോൾ അതേ സൈറ്റ് തന്നെ അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ നമുക്ക് അബദ്ധവശാൽ നമ്മുടെ മൊബൈൽ നമ്മൾ മറ്റൊരു സ്ഥലത്ത് വെച്ച് ആരെങ്കിലും അത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും കാണാൻ കഴിയാത്ത രൂപത്തിൽ ഇൻകോഗ്നിറ്റോ മോഡിൽ തന്നെ ഒരു ഓപ്ഷനുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഇൻകോഗ്നിറ്റോ മോഡ് തന്നെ ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുന്നതിന് മുമ്പ് വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും, Lock incognito tabs when you leave Chrome എന്ന ഓപ്ഷൻ. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ പാറ്റേണോ ഇവിടെ കൊടുക്കേണ്ടി വരും. നിങ്ങൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ബാക്ക് വന്നിട്ട്, ഇപ്പോൾ ഞാൻ ബാക്ക് വന്നു. ഇപ്പോൾ ഞാൻ ഇൻകോഗ്നിറ്റോ മോഡ് ഉപയോഗിച്ച് മറ്റൊരു കാര്യം കൂടി സെർച്ച് ചെയ്യാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ സെർച്ച് ചെയ്ത അതേപോലെ തന്നെ ഇവിടെ ഫുട്ബോൾ തന്നെ ടൈപ്പ് ചെയ്തു. ഞാനിവിടെ സെർച്ച് കൊടുത്തു. ഓക്കെ, ഞാനിപ്പോൾ ഇൻകോഗ്നിറ്റോ മോഡ് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ നേരെ ബാക്ക് വരുവാണ്. ബാക്ക് വന്നിട്ട് ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ നേരത്തെ പോലെ തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. പിന്നെ അതിൽ നിന്നൊക്കെ ഞാൻ പുറത്ത് വന്നു. ഞാനിപ്പോൾ വീണ്ടും ഇൻകോഗ്നിറ്റോ മോഡ് ഓപ്പൺ ആക്കുകയാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ നേരത്തെ ഞാൻ ക്ലോസ് ചെയ്തിട്ട് പോലുമില്ല, പക്ഷേ ഇവിടെ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫിംഗർ പ്രിൻറ്റ് വെച്ചപ്പോഴാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്. ഇത് വളരെ രഹസ്യമായിട്ട് സെർച്ച് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു സെറ്റിങ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏത് സൈറ്റും ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.